ആ ഉവ്വ ഉവ്വ ഉവ്വ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഈ വീട്ടിലുള്ളവരൊക്കെ എങ്ങോട്ട് പോയി?
അവർ കടയിലോ മറ്റോ പോയിരിക്കുന്നു തോന്നുന്നു.
അവള് വന്നാലേ മട്ടമ്മേൽ ജോണി വന്നെന്ന് പറഞ്ഞേക്ക്.
ഓ.
എന്താടി നിനക്ക് ഫോൺ വിളിച്ചെടുക്കാൻ പാടില്ലേ?
കുറച്ചുകൂടി സമയം തരണം. വിനുവേട്ടൻ ഞങ്ങളെ വിട്ടുപിരിഞ്ഞതിന് ശേഷം വളരെ കഷ്ടത്തിലാ.
ചത്തുപോയ നിന്റെ കെട്ടിയവനും നീയും കൂടി എൻ്റെ അടുത്ത് പൈസ മേടിക്കാൻ വന്നപ്പോൾ ഈ ഭാവമൊന്നും അല്ലായിരുന്നല്ലോടി. പൈസ കിട്ടിയപ്പോൾ നിന്റെ മട്ടും ഭാവവും അങ്ങ് മാറിയല്ലോടി. മാസം 10 കഴിഞ്ഞിട്ടും പൈസ തരാതെ നീ എന്നെ പൊട്ടനാകുവാണോടി? നീ ഒരു പെണ്ണായതുകൊണ്ട് നിനക്ക് ഞാനൊരു ഇളവ് തരാം. നിന്റെ ഈ ചെക്കനെ രാത്രി ഇത്തിരി നേരത്തെ കിടത്തി അങ്ങ് ഉറക്കിയേരെ. വൈകിട്ട് ഞാനങ്ങ് വരാം.
ചെറ്റെ, നിന്നെപ്പോലുള്ളവന്മാർക്ക് പാവിരിക്കേണ്ട ഗതികേട് വന്നാൽ ഞാനും എന്റെ മോനും വിഷം കഴിച്ച് ചാവുന്നതാടാ ഭേദം.
നാളെ പണം നീ തന്നില്ലെങ്കിൽ നിന്റെ വീട്ടിൽ ഞാൻ വരും പലിശ തീർക്കാൻ. കേട്ടോടി?
നീ ആരാടാ എന്റെ അമ്മയെ പേടിപ്പിക്കാൻ?
പോടെ ഇറക്ക.
ഹലോ സന്ധ്യ, ആ പറയ.
ചേച്ചി. ചേച്ചി, ഞാൻ കുറച്ച് പ്രശ്നത്തിലാ.
ഉം.
എന്നെ ഒന്ന് സഹായിക്കണം.
ആ.
എനിക്കൊന്നൊന്ന് കാണാൻ പറ്റുമോ ചേച്ചീനെ? ചേച്ചി എപ്പോഴാ വരിക? ഞാൻ വല്ലാത്തൊരവസ്ഥയിലാ ചേച്ചി.
ഉം. എടാ, ഞാനിപ്പോൾ സ്ഥലത്തില്ല, ഒരു മീറ്റിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എത്താൻ അല്പം ലേറ്റാവും.
ആണോ?
ഒരു കാര്യം ചെയ്യ്, വൈകിട്ട് വീട്ടിലോട്ട് പോര്. പൈസയായിട്ടൊന്നും എൻ്റെ കയ്യിലിരിപ്പില്ല. വേറെ എന്തേലും വഴിയുണ്ടോന്ന് നമുക്ക് നോക്കാം.
ഞാൻ എത്തിക്കോളാം ചേച്ചി. വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയാ.
ആ ശരി.
മോനെ, അമ്മ കുറച്ച് വൈകും. അതുകൊണ്ട് സിന്ധുവാൻ്റിയുടെ വീട്ടിൽ പോയിരിക്കണേ. വികൃതിയൊന്നും കാണിക്കരുത്.
ശരിയമ്മേ, വേഗം വരണേ.
ഡാ, ഇന്നലത്തെ പണി അത്ര പോരായിരുന്നു.
ശരിയാ, അവന്റെ കാല് വെട്ടണമായിരുന്നു.
ജോണിച്ചായൻ പറഞ്ഞതേ രണ്ട് പൊട്ടിച്ചാ മതിയെന്നായിരുന്നു. അതുകൊണ്ടാ കൂടുതലൊന്നും ചെയ്യാഞ്ഞ്.
ആ ഇച്ചായനാണല്ലോ.
ആ ചായ ഡാ. എന്താ ചായ? ഇന്ന് ചെറിയൊരു പണിയുണ്ട്. പറയ ചായ. ഇന്ന് രാത്രി 10:30 ആകുമ്പം KSRTC stand വരെ ഒന്ന് ചെല്ലണം. അവിടെ നമ്മുടെ ഒരു ടീം വരും. ഒരു ബാഗ് തരും, നീ അത് വാങ്ങണം. ഓക്കെ ചായ. പോലീസ് ചെക്കിംഗ് ഉണ്ടാവും, വണ്ടി മാറ്റിയിട്ടിട്ട് വേണം ചെല്ലാൻ. ഓക്കെ ചായ, പോ. ഡാ, ഇന്നൊരു പണി കൂടെ ഉണ്ട്.
ആണോ? എന്നാ ഒരു കുപ്പിയും കൂടെ എടുക്കാം.
ഒന്ന് പോടാപ്പാ, ഡാർക്ക് സീനാ, വന്നിട്ട് നമുക്ക് നോക്കാം.
സമയം ഇത്ര ആയില്ലേ, ഇനിയിപ്പോ പോവാൻ നിക്കണ്ട.
പോകാതെ പറ്റത്തില്ല ചേച്ചി, കുഞ്ഞവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ.
ചെന്നിട്ട് വിളിക്കണേ.
ശരി ചേച്ചി.
ഒരു മിനിറ്റ്. നീ ഏതാടി? ഇവിടെങ്ങും ഇത് മുമ്പ് കണ്ടിട്ടില്ലല്ലോ. നിനക്ക് ബിസിനസ് വേണമെങ്കിൽ അവിടെ എങ്ങാനും പോയി നില്ല്.
ആ,
സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം, പ്രേമവതിയാം എൻ പ്രിയ
ആ പറയടി. ആ അതെ, ഇവിടെ ഒരുത്തി നിപ്പുണ്ട്. ആ ബസ് സ്റ്റോപ്പിൽ. ആ ഒരു മിനിറ്റേ.
ഏതാടി നീ പോരുന്ന എൻ്റെ കൂടെ?
ആദ്യം നീ രണ്ടു കാലേ നിക്ക്, എന്നിട്ട് വാ.
ഓ ഓ ഓ ഓ ശരി കൊച്ചമ്മേ.
ഓ.
അവിടെ ജാട. ഓ.
എന്താ മോളെ, ഒറ്റയ്ക്കാണാ? ചേട്ടൻ കൊണ്ടാക്കണോ? അല്ല വേറെ ആരെങ്കിലും കാത്തിരിക്കാണാ? നടക്കട്ടെ നടക്കട്ടെ.
ഡാ, ഇങ്ങോട്ട് നോക്കടാ, ബേബീസ്. എന്താടി ഒറ്റയ്ക്കാണോ? പോരുന്നോ?
അതെന്താടാ രാത്രി 10 മണിക്ക് ശേഷം പുറത്തിറങ്ങുന്ന സ്ത്രീകളെല്ലാം മറ്റേ പണിക്ക് പോകുന്നവരാന്ന് നിന്നോടാരാടാ പറഞ്ഞേ? നിന്നെ പോലുള്ളവന്മാര് കാരണമാടാ ഒരുപാട് തൊഴിലവസരങ്ങളുണ്ടായിട്ടും രാത്രി സ്ത്രീകൾ പുറത്തിറങ്ങാൻ മടിക്കുന്നത്.
നീ കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട, വരുന്നുണ്ടോ വാടി.
വിടടാ, വിടാൻ.
നീ ആരടി പതിവ്രതയോ?
കയ്യൊന്ന് വിടാൻ.
നിന്നെ പോലെ കുറെ എണ്ണത്തിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
കൈ വിടടാ.
വാടി ഇങ്ങോട്ട്.
നമ്മുടെ ഏരിയയിൽ
കിടക്കാതടി.
വിടാനല്ലേ പറഞ്ഞേ? കയ്യൊന്ന് വിടാൻ.
എന്നാടാ ഇവിടെ?
വിടടാ, വിടാൻ.
ഞാനിവിടെ കൂടണോ? ഓ, എവിടെ പോടെ പുല്ലി, പൈസ കാണുന്നില്ലല്ലോ.
വിടാനല്ലേ പറഞ്ഞേ? കയ്യൊന്ന് വിടാൻ.
ഇതോടാ പൈസ. ഇതാ പിടി എൻ്റെ ഷെയർ.
ഇതെന്നാത്തിനാടാ?
ഒന്ന് പരിഗണിക്കടേ.
പോടാ,
അയ്യോ,
വിടാനല്ലേ പറഞ്ഞേ?
ഓ, ആ
ഡി
വിട്ടേച്ച് വാടാ. നീ അല്ലെങ്കിൽ നിന്നെ പോലെ നൂറെണ്ണത്തിന് കിട്ടും. പോയി നീ വാടാ.
പോടാ.
നിന്നെ പിന്നെ കണ്ടോളാടി.
കത്തി. അപ്പൊ ഞാൻ നിൽക്കണോ പോണോ?
ഇതൊരു തുടർച്ചയാണ്. കാലങ്ങളെത്ര മാറിയാലും രാത്രികാലങ്ങളിൽ പുറത്തിറ.